നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്നത് സങ്കടകരമാണെന്ന് പി നന്ദകുമാർ എംഎൽഎ. കുമ്മിപ്പാലം ബണ്ട് തകർന്ന പ്രദേശം എംഎൽഎ സന്ദർശിച്ചു. ബണ്ട് തകർന്നത് സങ്കടകരമായ അവസ്ഥയാണെന്ന് പി നന്ദകുമാർ എംഎൽഎ പറഞ്ഞു. നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്ന പ്രദേശം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃഷി നടത്താനുള്ള സംവിധാനം അടിയന്തിരമായി ഉണ്ടാക്കാൻ കെഎൽഡിസിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൃഷി വകുപ്പിന്റെ കയ്യിൽ നിന്നുള്ള എല്ലാ സഹായങ്ങൾ നൽകാൻ നിർദ്ദേശം നൽകിയതായും അപകടകരമായി നിൽക്കുന്ന ട്രാൻസ്ഫോമർ മാറ്റാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രാവശ്യം അവർ കൃഷി നടത്തുന്നതിനെ പറ്റി ചർച്ച ചെയ്ത അടിസ്ഥാനത്തിൽ അവർ കൃഷി ഇറക്കിയപ്പോഴാണ് അവരുടെ കഷ്ടകാലത്തിനും നമ്മുടെ പൊതുവെ ഒരു സങ്കടകരമായ രൂപത്തിലേക്കും ഇപ്പോൾ ഈ വെള്ളം വന്ന കൃഷി മുഴുവൻ നശിച്ചിട്ടുള്ളത്. നമ്മളെ ഈ കോൾപ്പടവിനുള്ള ബണ്ട് കെട്ടുന്നതുമായ സമ്പ്രദായത്തിൽ തന്നെ ചില മാറ്റങ്ങൾ വരേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഈ 21-ാം നൂറ്റാണ്ടിലേക്ക് കടന്നിട്ടുള്ള ഈ ഘട്ടത്തിലും ഇപ്പോൾ പഴയ നമ്മുടെ രൂപത്തിലേക്കുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വെള്ളത്തിൻ്റെ കുത്ത് വരുമ്പോൾ അതുപോലെ തന്നെ അടിക്കകത്ത് ഈ ചളി കെട്ടി നിൽക്കുന്ന പ്രദേശം അവിടെയും മണ്ണിട്ടുന്ന അത്ര നിൽക്കില്ല, ശാശ്വതമായി നിൽക്കില്ല. വെള്ളത്തിൻ്റെ കുത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊട്ടും. അപ്പോൾ നമ്മളെ ഈ പൊന്നാനി കോൾ മേഖലയിൽ തന്നെ ഇപ്പോൾ തിരുത്തുമ്മൽ ഇപ്പോൾ എപ്പോഴാണ് അടുത്താണ് ഒരു പൊട്ടലുണ്ടായത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പണ്ട് മുല്ലമാടും മറ്റൊക്കെ തന്നെ സ്ഥിരം ഇത് പൊട്ടുന്ന കേസുണ്ടായിരുന്നു പല സ്ഥലത്തും. അപ്പോൾ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. കൃഷി കഴിഞ്ഞ് കിട്ടുന്നവരെ, അവർക്ക് വിളവെടുത്തിട്ടൊരു നേട്ടമുണ്ടാവുന്നവരെ പ്രകൃതിക്ഷോഭങ്ങൾ അതുപോലെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവതരമായ ചർച്ച KLDCയും കൃഷി വകുപ്പൊക്കെ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഇത് പരിഹാരം കാണാൻ കഴിയും ഇതിൽ? അപ്പോൾ ഇപ്പോൾ ഈ സമ്പ്രദായം പ്രകാരം തുടരുകയാണ്. അപ്പോൾ അടിയന്തിരമായി KLDC ഇതിൻ്റെ പണി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് കൃഷി നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം. കൃഷി വകുപ്പിൻ്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ നല്ല രൂപത്തിലേക്ക് ഉള്ള സഹായം ഉണ്ടാകണം. അവർക്ക് വിത്തും മറ്റ് സൗകര്യമൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ഇത് പണി കഴിയുന്നതോടുകൂടി തന്നെ അവർ കൃഷി ഇറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. അതിനാവശ്യമായ ഏർപ്പാടുകൾ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ KLDCയുമായും മറ്റു ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായും തൃശ്ശൂരിനോടേക്ക് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. പിന്നെ സങ്കടകരമായൊരവസ്ഥയാണ് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ബണ്ടിന് പകരം പുതിയ സംവിധാനങ്ങൾ കണ്ടെത്തേണ്ടത് പുതിയ കാലത്ത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെയാണ് നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്ന് 200 ഏക്കർ കൃഷിനാശമുണ്ടായത്. പുഞ്ചകൃഷി ആരംഭിച്ച പാടശേഖരത്തിന്റെ ബണ്ടാണ് തകർന്നത്. നടീൽ നടക്കുന്നതിനിടെയാണ് 50 മീറ്റർ ബണ്ട് ഒലിച്ചുപോയത്. 5 മാസം മുൻപ് പണി പൂർത്തിയാക്കിയ ബണ്ടായിരുന്നു ഇത്. 40 ലക്ഷത്തോളം നഷ്ടം കണക്കാക്കുന്നുണ്ട്. NCV news, Changaramkulam.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.